ബി ജെ പി സ്ഥാനാർത്ഥി നിങ്ങൾക്കറിയാം, ആരും അറിയാത്തൊരു കുട്ടിയായിരുന്നു നവ്യ ഹരിദാസ്. കോഴിക്കോട് കോർപ്പറേഷനിലെ കൗൺസിലറാണ്. അവർക്ക് ഒരു ഒരു ലക്ഷം വോട്ട് കിട്ടി. സുരേന്ദ്രന് കിട്ടിയതിനേക്കാൾ അവർക്ക് മുപ്പതിനായിരം വോട്ടേ കുറവുള്ളൂ. പക്ഷേ ഇടതുപക്ഷത്തിന് എഴുപത്തോരായിരം വോട്ട് നഷ്ടപ്പെട്ടു. എങ്ങനെ നഷ്ടപ്പെട്ടു? അത് എസ് ഡി പി ഐ വോട്ടാണ്, ജമാഅത്തെ ഇസ്ലാമി വോട്ടാണ്. നിങ്ങളിങ്ങനെ വോട്ട് കുറഞ്ഞ് ജനങ്ങൾ നിങ്ങളെ കൈവിടുമ്പോ നിങ്ങൾ ഓരോ മുടന്ത ന്യായങ്ങൾ കണ്ടുപിടിച്ചിട്ടൊരു കാര്യമില്ല. അപ്പൊ പഞ്ചായത്തിൽ കുറച്ച് സ്ഥലത്ത് ബൈ ഇലക്ഷൻ ഉണ്ടായല്ലോ, കയ്യിൽ നിന്നുള്ളെല്ലാം പോയില്ലേ? മൂന്ന് പഞ്ചായത്തിൽ ഭരണം പോയില്ലേ? എന്നിട്ട് പഠിക്കുന്നുണ്ടോ? പഠിക്കുന്നില്ല. പിന്നെയും കമ്മീഷൻ പറ്റുക. പിള്ള നേരത്തെ പത്ത് കാശുണ്ടാക്കാനാണ് പിണറായി വിജയൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ലോക്സഭയിൽ ഇവിടുന്ന് കേരളത്തിൽ ആകെ ഒരാളാ ജയിച്ചത്, മന്ത്രി രാധാകൃഷ്ണൻ. ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഇരുന്ന് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിക്ക് എന്തിനാ? അദ്ദേഹം മന്ത്രിസഭയിലെ രണ്ടാമനായിരുന്നില്ലേ? ഒരു ദളിതനായിരുന്നില്ലേ? മുഖ്യമന്ത്രി അടുത്തായിരുന്നില്ലേ സീറ്റ്? ഇപ്പൊ എന്താ സ്ഥിതി? അയാൾ ഡൽഹിക്ക് അയച്ചു. എന്തിനു വേണ്ടി? മരുമോനെ രണ്ടാം സ്ഥാനത്ത് കൊണ്ടുവരാൻ വേണ്ടി. അടുത്ത മുഖ്യമന്ത്രിയായിട്ട് മരുമോനെ ഏൽപ്പിക്കാൻ. ഭൂരിപക്ഷം കിട്ടിയാലേ മുഖ്യമന്ത്രിയാവുള്ളത് വേറെ കാര്യം. പക്ഷേ രാധാ നമ്പർ ടു ആയിരുന്ന രാധാകൃഷ്ണനെ മാറ്റി സ്വന്തം മരുമകനെ മുഖ്യമന്ത്രിയാക്കാനുള്ള ശ്രമം നടത്തിയത്. എന്നിട്ടോ രാധാകൃഷ്ണൻ പോയി. രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്ത വകുപ്പ്, ദളിതനായിട്ടുള്ള രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്ത വകുപ്പ് മൂന്ന് മന്ത്രിമാർക്ക് വീതിച്ചു കൊടുത്തു. എന്റെ ദേവസ്വം വകുപ്പ് രാധാകൃഷ്ണ ദേവസ്വം വകുപ്പ് കൊടുത്തെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ദളിത് സമുദായത്തിൽപ്പെട്ട വെള്ള ഈച്ചേട്ടന് ദേവസ്വം വകുപ്പ് കൊടുത്തത് അന്ന് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി നേതാവായിരുന്ന ശ്രീ കെ കരുണാകരനായിട്ട് കൊടുത്തു. ഇവരൊക്കെ മനസ്സിൽ കാണുന്നതിന് മുമ്പ് അദ്ദേഹം അത് പ്രാവർത്തിയാക്കിയ ആളാണ്. ഇടതുപക്ഷം മന്ത്രി ഇത്രയും കാലം ഒരു ദളിത് മന്ത്രിക്ക് ദേവസ്വം കൊടുത്തില്ല, ആകെ കഴിഞ്ഞ തവണയെ കൊടുത്ത്. ആ ദേവസ്വം മന്ത്രിയെ ഡൽഹിക്ക് അയച്ച് ആ ദേവസ്വം വകുപ്പ് മന്ത്രി വാസവന് കൊടുത്തു. ഒ ആർ കേളുവിന് കൊടുത്തില്ലല്ലോ. അത് അല്ലേ ദളിതിനെ പ്രതിനിധിയായിട്ട് ക്യാബിനറ്റിൽ വന്ന് രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്ത പാർലമെന്ററി കാര്യം കൊടുത്തോ ഒ ആർ കേളുവിന്? അപ്പോ മന്ത്രിയായിരുന്ന രാധാകൃഷ്ണന്റെ വകുപ്പ് പോലും ദളിത് സമുദായത്തിൽപ്പെട്ട ഒ ആർ കേളുവിന് കൊടുക്കാത്ത പിണറായി സ്വന്തം മരുമകനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയാണ് രാധാകൃഷ്ണൻ ഡൽഹിക്ക് അയച്ചത്. ഇങ്ങനെയുള്ള പല ഗൂഢതന്ത്രങ്ങളും നടത്തിയതിന് നാളെ കേരളത്തിലെ ജനങ്ങൾ ശിക്ഷിക്കും എന്ന് മനസ്സിലാക്കിയപ്പോ ശ്രദ്ധ തിരിച്ചുവിടാൻ സനാതനധർമ്മവും ഷട്ടൂരനും യു ഡി എഫിന്റെ ആര് മുഖ്യമന്ത്രി എന്നുള്ള ചർച്ചയൊക്കെ പിണറായിനെ സഹായിക്കാനാണ് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് ഇതിനെയൊക്കെ ശക്തമായി നേരിട്ടുകൊണ്ട് യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടിയാൽ മുഖ്യമന്ത്രിയാക്കേണ്ട കാര്യമൊക്കെ ഹൈക്കമാൻഡ് തീരുമാനിക്കും. അത് മാധ്യമങ്ങൾ ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കോൺഗ്രസിന് ശക്തമായ നേതൃത്വമുണ്ട്, കോൺഗ്രസ് തീരുമാനിക്കും, യു ഡി എഫ് തീരുമാനിക്കും.
പക്ഷേ പഞ്ചായത്ത് ജയിക്കണം, നിയമസഭ ജയിക്കണം, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതായിരുന്നു കെ കരുണാകരന്റെ സ്വപ്നം. രണ്ടായിരത്തി പത്തിൽ അദ്ദേഹം ഭരിക്കുമ്പോൾ കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാവണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. പതിനാല് വർഷം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ പതിനാലാം ജന്മവാർഷികം ആചരിക്കുമ്പോൾ നമുക്ക് അദ്ദേഹത്തിന് കൊടുക്കാൻ ആദരവെന്ന് പറയുന്നത് പഞ്ചായത്തിൽ നമ്മൾ ജയിക്കണം. അത്തോളി പോലത്തെ പഞ്ചായത്ത് കഴിഞ്ഞ പ്രതികൂല സാഹചര്യത്തിൽ നമുക്ക് ജയിക്കാൻ കഴിഞ്ഞു. അത് നിങ്ങളൊക്കെ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിന്റെ ഗുണമാണ്. അതുകൊണ്ട് തന്നെ അതേ ടീം സ്പിരിറ്റോടുകൂടി ഇത്തവണ അത്തോളി പഞ്ചായത്ത് നിലനിർത്താനും അത്തോളിയിൽപ്പെട്ട ബാലുശ്ശേരി നിയോജകമണ്ഡലം അടുത്തവണ യു ഡി എഫിന് നേടിയെടുക്കാനും നിങ്ങൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. അതാണ് കെ കരുണാകരൻ നൽകാൻ ഏറ്റവും വലിയ ആദരം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനം, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനം നിങ്ങളുടെ എല്ലാവരും അനുവാദത്തോടുകൂടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ട് നമസ്കാരം.